കേരളത്തിലെ സുശക്തമായ സഹകരണ മേഖലയിലെ പ്രധാനപ്പെട്ട ജില്ലയാണ് TRICHUR. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമെന്ന പേരുകേട്ട TRICHUR സാംസ്കാരികമായി മാത്രമല്ല, കൃഷിയിലും വ്യവസായത്തിലും ഇന്ന് ഏറെ മുന്നേറിക്കഴിഞ്ഞു. പൂരങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ കടന്നു ചെല്ലുന്നത് ഒരു നാടാകെ പടർന്നു പന്തലിച്ച ഒരു സഹകരണ സംഘത്തിന്റെ വിജയഗാഥയറിയാനാണ്. സഹകരണ മേഖലയുടെ വൈജാത്യവും സാധ്യതയും പരീക്ഷിച്ച് വിജയിച്ച പെരിങ്ങണ്ടൂർ സർവീസ് സഹകരണ ബാങ്കിലേക്ക് ഞങ്ങൾ കടന്നു ചെല്ലുകയാണ്. Cooperative enterprises provide the organizational means whereby a significant proportion of humanity is able to take into its own hands the task of creating productive employment, overcoming poverty and achieving social integration. സഹകരണത്തിന്റെ വിശാല സാധ്യതകളിലേക്ക് വെളിച്ചം വീശുന്ന ഈ വാക്കുകൾ ഐക്യരാഷ്ട്രസഭയുടെ മുൻ സെക്രട്ടറി ജനറലായ ബൂട്രോസ് ഖാലിയുടേതാണ്. ഇവിടെ TRICHUR ഇൽ തലയെടുപ്പിന്റെ സഹകരണ വിജയം രചിക്കുകയാണ് പെരിങ്ങണ്ടൂർ സർവീസ് സഹകരണ ബാങ്ക്. TRICHUR ജില്ലയിലെ പെരിങ്ങണ്ടൂർ വില്ലേജിലെ അമ്പലപുരം കേന്ദ്രമായി ഒരു പരസ്പര സഹായ സംഘമായി ആരംഭിച്ച ഈ സ്ഥാപനം ഇന്ന് തൊണ്ണൂറ്റിയൊന്ന് വർഷത്തെ ക്രമാനുഗതമായ വളർച്ചയിലൂടെ ഇന്ന് പതിനായിരം അംഗങ്ങളും ഇരുന്നൂറ്റി മുപ്പത് കോടി നിക്ഷേപവും നൂറ്റി അറുപത്താറ് കോടി വായ്പാ ബാക്കിയുമുള്ള ഒരു സൂപ്പർ ഗ്രേഡ് സഹകരണ ബാങ്കായി വികാസം പ്രാപിച്ചിരിക്കുന്നു. മനക്കുളം കുഞ്ഞൻ രാജയായിരുന്നു ബാങ്കിന്റെ ആദ്യ പ്രസിഡന്റ്. മനക്കുളം മുകുന്ദരാജ നൽകിയ നൂറ് രൂപയുടെ ആദ്യ നിക്ഷേപമായിരുന്നു ബാങ്കിന്റെ പ്രാരംഭ നിക്ഷേപ സമാഹരണത്തിലെ ആദ്യ വിഭവം എന്നത് സംഘത്തിന്റെ ചരിത്രത്തിലെ ഭാഗമാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടോടെ സംഘം സ്വന്തം കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ സംഘത്തിന്റെ ബൈലാ ഭേദഗതി ചെയ്ത് പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘമായും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സർവീസ് സഹകരണ ബാങ്കായും സംഘം വികാസം പ്രാപിച്ചു. കേവല ബാങ്കിങ്ങിനപ്പുറം ഇതര സേവന മേഖലകളിലേക്ക് കൂടി സാധ്യമായ ഇടപെടലുകൾ നടത്തി എന്നതാണ് പെരിങ്ങണ്ടൂർ ബാങ്കിന്റെ പ്രത്യേകത. ബാങ്കിംഗ് സേവന രംഗത്ത് ഒരു സർവീസ് സഹകരണ ബാങ്ക് നൽകുന്ന എല്ലാ സേവനങ്ങളും ഈ ബാങ്ക് പ്രദാനം ചെയ്തു വരുന്നു. കറന്റ് നിക്ഷേപവും സേവിങ്സ് ബാങ്ക് സ്ഥിര നിക്ഷേപവും റിക്കറിംഗ് നിക്ഷേപവും സംഘത്തിന്റെ നിക്ഷേപ പദ്ധതികളുടെ ഭാഗമാണ്. രണ്ടായിരത്തി ഒന്ന് മുതൽ തുടർച്ചയായി ലാഭത്തിൽ അംഗങ്ങൾക്ക് സ്ഥിരമായി ഡിവിഡൻഡ് വിതരണം ചെയ്യുന്ന സ്ഥാപനമാണിത്. ഹെഡ് ഓഫീസും മൂന്ന് ശാഖകളും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ തന്നെ പൂർണ്ണമായും കമ്പ്യൂട്ടറൈസ്ഡ് ചെയ്ത സ്ഥാപനമാണിത്. TRICHUR മെഡിക്കൽ കോളേജ് കോമ്പൗണ്ടിൽ ഇരുപത്തിനാല് മണിക്കൂറും ബാങ്ക് വക നീതി മെഡിക്കൽ സ്റ്റോർ പ്രവർത്തിച്ചു വരുന്നു. പെരിങ്ങണ്ടൂരിലെ സുസജ്ജമായ ഗ്രീൻ ആർമി കർഷക തൊഴിലാളികളുടെ ലക്ഷണമൊത്ത കൂട്ടായ്മയാണ്. മുന്നൂറിലധികം തൊഴിലാളികൾ ഗ്രീൻ ആർമിയുടെ ഭാഗമാണ്. ഇരുന്നൂറിലധികം വനിതാ സ്വയം സഹായ സംഘങ്ങളും നാൽപ്പത്തഞ്ച് ജെ എൽ ജി ഗ്രൂപ്പുകളും ബാങ്കിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഞാറ്റുവേലച്ചന്ത എന്ന ആശയം ആദ്യമായി പ്രാവർത്തികമാക്കിയ ബാങ്കാണിത്. ഇന്നത് കേരളം മുഴുവൻ ഏറ്റെടുത്തിരിക്കുന്നു. നാട്ടിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ പെരിങ്ങണ്ടൂർ ബാങ്കിന് തനത് പദ്ധതിയുണ്ട്.
ബാങ്ക് ഹെഡ് ഓഫീസിനു താഴെ ഒരുക്കിയിരിക്കുന്ന ഗ്രീൻ മൈത്രി സൂപ്പർ മാർക്കറ്റ് അക്ഷരാർത്ഥത്തിൽ ഒരു പെരിങ്ങണ്ടൂർ ബ്രാൻഡായി മാറിക്കഴിഞ്ഞു. മത്സ്യഫെഡുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഗ്രീൻ മൈത്രി ഫിഷ് മാർട്ടിൽ രാസമാലിന്യങ്ങൾ കലരാത്ത ശുദ്ധ മത്സ്യങ്ങൾ ലഭ്യമാണ്. ശുദ്ധമായ മാംസം വിൽപ്പന നടത്തുന്ന മീറ്റ് മാർട്ടും ഗ്രീൻ കഫേയും ബാങ്ക് പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ഓണം, റംസാൻ, ക്രിസ്തുമസ്, വിഷു കാലയളവുകളിൽ ബാങ്ക് നടത്തുന്ന ഉത്സവച്ചന്തകൾ വലിയ ജനകീയ പങ്കാളിത്തമുള്ള മാർക്കറ്റുകളാണ്. ബാങ്ക് നടത്തുന്ന തണൽ ആരോഗ്യ കേന്ദ്രം ആരോഗ്യരംഗത്തെ സൃഷ്ടിപരമായ ഇടപെടലാണ്. ആരോഗ്യ കേന്ദ്രത്തോടനുബന്ധിച്ച് Neethi medical store, Neethi lab, scanning centre, doctors clinic, medical information centre, home call എന്നിവയും ബാങ്ക് പ്രവർത്തിപ്പിക്കുന്നു. എഴുപത് വയസ്സ് കഴിഞ്ഞ സഹകാരികൾക്കായി സുഖായുസ് പെൻഷൻ പദ്ധതി പ്രവർത്തിപ്പിച്ചു വരികയാണ്. കുട്ടികളുടെ വായന പ്രോത്സാഹിപ്പിക്കാൻ വെൽ റീഡ് പ്രോഗ്രാം എന്ന പേരിൽ ഒരു പദ്ധതിയും ബാങ്ക് നടപ്പാക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്കും തൊഴിലന്വേഷകർക്കുമായി ദ്യുതി ഫിനിഷിംഗ് സ്കൂൾ എന്ന സംരംഭവും ബാങ്ക് പ്രവർത്തിപ്പിക്കുന്നു. കാർഷിക മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിപണന കൈമാറ്റങ്ങൾക്കായി റൂറൽ ഹാറ്റ് എന്ന പേരിൽ ഒരു വിപണന കേന്ദ്രവും പ്രവർത്തിച്ചു വരുന്നു. കർഷകർക്കായി വളം, കീടനാശിനി ഡിപ്പോ ബാങ്ക് പ്രവർത്തിപ്പിക്കുന്നു. കുട്ടികളുടെ നിക്ഷേപശീലം പ്രോത്സാഹിപ്പിക്കാൻ വാത്സല്യം കിഡ്സ് പദ്ധതി എന്ന പേരിൽ ഒരു നിക്ഷേപ പദ്ധതി ബാങ്ക് നടപ്പാക്കിയിട്ടുണ്ട്. കോവിഡ് കാലത്ത് സഹകാരികളെ ചേർത്ത് പിടിക്കാൻ ബാങ്കിന് കഴിഞ്ഞു. ബാങ്ക് പ്രവർത്തന പരിധിയിലെ പാടശേഖര സമിതികൾക്ക് പലിശരഹിത വായ്പ നൽകി വരുന്നു. കെയർ ഹോം പദ്ധതിയിൽ സജീവ പങ്കാളിത്തമാണ് ബാങ്ക് നൽകിയത്. വിജയികളെയും പ്രതിഭകളെയും പ്രോത്സാഹിപ്പിക്കാൻ എല്ലാ വർഷവും അക്കാദമിക് എക്സലൻസ് അവാർഡ് പ്രോഗ്രാമും സംഘടിപ്പിച്ചു വരുന്നു. ഏറ്റവും ഒടുവിലായി ബാങ്ക് ആരംഭിച്ച കോക്കനട്ട് കോംപ്ലക്സ് സംസ്ഥാനത്തെ സഹകരണ മേഖലയിലെ അടയാളപ്പെടുത്തലായി മാറാൻ തക്കതാണ്. പത്ത് കോടി രൂപയാണ് ഈ കാർഷിക ഉൽപാദക സംരംഭത്തിനായി ബാങ്ക് ചെലവഴിച്ചത്. ശുദ്ധമായ വെളിച്ചെണ്ണ വിപണിയിലെത്തിക്കുന്നതിനോടൊപ്പം നാളികേരത്തിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്ന സാധ്യതയും ബാങ്ക് ലക്ഷ്യം വയ്ക്കുകയാണ്. വൈവിധ്യമാർന്ന സഹകരണ പ്രസ്ഥാനത്തിന്റെ ഏതൊരു കേരള മാതൃകയും സൃഷ്ടിക്കപ്പെട്ടത് ഭരണസമിതികളുടെയും ജീവനക്കാരുടെയും സജീവ കൂട്ടായ്മകളിലാണ്. പെരിങ്ങണ്ടൂരിലെ സഹകരണ വിപ്ലവത്തിലും ഈ കൂട്ടായ്മ സജീവ പങ്കുവഹിച്ചതായി കാണാം. പെരിങ്ങണ്ടൂർ സർവീസ് സഹകരണ ബാങ്കിൽ ഇരുപത്താറ് ജീവനക്കാരുണ്ട്. ബാങ്കിംഗ് ഇതര വിഭാഗങ്ങളിലെ ജീവനക്കാർ കൂടി ചേരുമ്പോൾ എണ്ണം നൂറ്റി അറുപത്താറായി വികസിക്കും. ജീവനക്കാരുടെ ടീമിനെ നയിക്കുന്ന bank secretary T R Rajan Peringandoor ബാങ്കിന്റെ വികാസത്തിൽ നിർണായക പങ്കുണ്ട്. സഹകരണ മേഖലയെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. ടി ആർ രാജന്റെ വാക്കുകൾ. ഇപ്പോൾ TRICHUR ജില്ലയിലെ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു പ്രമുഖ സഹകരണ സ്ഥാപനത്തിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് എന്ന നിലയിലുള്ള സാറിന്റെ അനുഭവം ഒന്ന് പറയാമോ?
അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം രണ്ടായിരത്തി ഒന്ന് മുതൽ ഈ സംഘം വളരെ നഷ്ടത്തിലായിരുന്ന ക്ലാസ് ത്രീയിൽ നിന്ന് സംഘങ്ങളാണ്. വളരെ വിശാലമായ കാഴ്ചപ്പാടും പുതിയ ഇന്നോവേറ്റീവായ ഐഡിയാസുള്ളൊരു പ്രസിഡന്റ്, ചെറുപ്പക്കാരനായ പ്രസിഡന്റ് ഇവിടെ ചാർജ് എടുക്കുകയും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ വലിയൊരു വിഷൻ തന്നെ രൂപപ്പെടുത്തി. വിഷൻ രണ്ടായിരത്തി മുപ്പത്തിരണ്ട് എന്നുള്ളൊരു വിഷൻ അടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ പ്രവർത്തനം തുടങ്ങിയ. ആ കാലങ്ങളൊക്കെ തന്നെ വളരെ ചടുലതയും അതുപോലെ ക്രിയേറ്റീവായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരുപാട് ആളുകളെ ശരിക്കും ഇതിനകത്ത് ജോലിക്കാരായി വെക്കുകയും ആ ഒരു പ്രസിഡന്റ് വിഷൻ അനുസരിച്ച് ഒരു മെഷീൻ കണക്കെ അല്ലെങ്കിൽ ഒരു ടീം വർക്കായി പോകുന്ന രീതിയിൽ തന്നെ പെരിങ്ങണ്ടൂർ ബാങ്കിൽ വരികയുണ്ടായി. അതാണ് ഈ പെരിങ്ങണ്ടൂർ ബാങ്കിൻ്റെ വളർച്ചയ്ക്ക് കാരണമായത്. പക്ഷെ ആ ഒരു കാര്യത്തെ യഥാർത്ഥത്തിൽ കൊണ്ടുപോകുന്ന ഒരു ഘട്ടത്തിൽ കഴിഞ്ഞ ഒരു ഏഴ് വർഷം മുമ്പാണ് ഞാൻ സെക്രട്ടറി എന്നത് ചുമതല ഏറ്റെടുക്കുന്നത്. പക്ഷെ ആ ചുമതല ഏറ്റെടുക്കുന്ന ആ സമയത്തിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ ഈ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണം നമുക്കറിയാം, ഒന്ന് ഏഴ് രണ്ടായിരത്തി പതിനേഴ് മുതൽ ജി എസ് ടി വന്നു, ഇൻകം ടാക്സിൻ്റെ കടന്നുകയറ്റം, അതിനുശേഷം വലിയൊരു പ്രളയമുണ്ടായി, കോവിഡ് നോട്ട് നിരോധനമുണ്ടായി.
നോട്ട് നിരോധനം.
രണ്ട് വർഷം കോവിഡ് കാരണം ആളുകൾക്ക് വായ്പ അവരുടെ തിരിച്ചടവ് നടത്തുന്നതിനോ കഴിയാത്ത അവസ്ഥ, അവരെ സഹായിക്കേണ്ടി വരുന്ന അവസ്ഥ, അങ്ങനെ വളരെ ക്രൈസിസ് പീരീഡിലാണ് യഥാർത്ഥത്തിൽ ഞാൻ സെക്രട്ടറി ആവുന്നത്. പക്ഷേ എങ്കിലും ഒരു സഹകരണ ബാങ്കിൻ്റെ ഒരു നമ്മുടെ ധർമ്മം അല്ലെങ്കിൽ നമുക്ക് കൈവന്ന ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ സഹകരണ ബാങ്കുകൾ മാത്രം പ്രത്യേകത അല്ലെങ്കിൽ സഹകരണത്തിൻ്റെ പ്രത്യേകതയാണ്. വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ പ്രയാസം അനുഭവിക്കുന്ന ഈ കാലഘട്ടത്തിലെല്ലാം തന്നെ ഗവൺമെൻറ്റിനെ സഹായിക്കാനും അതേപോലെ തന്നെ അത്തരത്തിലുള്ള പരിപാടികൾ ഏറ്റെടുത്ത് നടത്താനും നമ്മൾ കഴിഞ്ഞു എന്നുള്ളതാണ്. അത് കേവലം ഒരു സാമ്പത്തിക പ്രവർത്തനം തന്നെ വിട്ടുകൊണ്ട് ജനങ്ങളെ സഹായിക്കാനായിട്ട്. ഇത് പ്രധാനം ഇതാണ്. കോവിഡ് കാലത്ത് ഒരു മനുഷ്യന് പുറത്ത് യാത്ര ചെയ്യാൻ കഴിയില്ല എന്നുള്ള, അവന് ഭക്ഷണം വേണം, അവനാവശ്യമായ ചികിത്സാ സൗകര്യങ്ങൾ വേണം. ഇപ്പം ഞങ്ങൾക്ക് ഈ കോവിഡിൻ്റെ അവാർഡ്, ഇപ്പം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നിരിക്കുന്ന ഈ കോവിഡിൻ്റെ അവാർഡ് എന്ന് പറഞ്ഞാൽ മുനിസിപ്പാലിറ്റി മുഴുവൻ ആളുകൾക്ക് മാസ്ക് കൊടുക്കുക, ഇവിടുത്തെ അടുക്കള അടുക്കളയിലേക്ക് ഭക്ഷണം കൊടുക്കുക, സ്കൂൾ ക്യാമ്പിലേക്ക് ഭക്ഷണം കൊടുക്കുക, ഞങ്ങളുടെ നീതി മെഡിക്കൽ ജീവനക്കാരെ വിട്ടിട്ട് പഴുവിൽ ചേർപ്പ് പോലുള്ള അന്ന് പ്രളയം വന്ന ഭാഗത്തൊക്കെ തന്നെ ഇവരെ വിടുക എന്നുള്ള ആ ഒരു അങ്ങനെ നമ്മളൊരു ആ പാൻഡമിക് സിറ്റുവേഷനിൽ എന്താണ് ബാങ്ക് ചെയ്യുന്നത്? അവിടെ ലാഭമൊന്നുമല്ല, ശരിക്കും സേവനമാണ്. ശരിക്കും നമ്മുടെ ജീവനക്കാരെ വിടുകയാണ്, അവർക്ക് വസ്ത്രം കൊടുക്കാനായിട്ട്. അപ്പം അത്തരം കാര്യങ്ങളിൽ തിരിച്ചടവില്ലാതെ ഇവിടെ കയറി വരാൻ ആളുകളില്ലാതിരിക്കുന്ന അവസ്ഥ, ഞങ്ങളുടെ ജീവനക്കാരുടെ പകുതിയും കോവിഡ് ബാധിച്ചിരിക്കുന്നവർ. എന്നിട്ടും നമ്മൾ ഇവിടുത്തെ ആളുകളെ അവരുടെ വരുമാന വർധന ഉതകുന്ന രീതിയിൽ രണ്ട് കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപ ആദ്യത്തെ കോവിഡ് പിടിച്ച കൊല്ലവും അതിൻ്റെ അടുത്ത കൊല്ലം രണ്ടര കോടി രൂപയുടെ വായ്പ, വരുമാന വർധന വായ്പയ്ക്ക് കൊടുത്തു. അത് വലിയ നമുക്ക് എന്ന് വെച്ചാൽ പത്ത് പൈസ വരാത്ത കാലമാണ്. അവരെ നോട്ടീസ് അയക്കുന്നില്ല, അവരെന്നെ വിളിക്കുന്നില്ല, അവരെ അടയ്ക്കാൻ കഴിയില്ല. എങ്കിലും അവർക്ക് വരുമാന വർധനവിന് ഇടയാക്കട്ടെ, കോഴിയും കൂടും, അല്ലെങ്കിൽ ആടിനെ വാങ്ങാൻ, അല്ലെങ്കിൽ പശുവിനെ വാങ്ങാൻ, പച്ചക്കറികൾ കൃഷി ചെയ്യാൻ, അതിനെല്ലാം തന്നെ മാർക്കറ്റ് എവിടെ ഉണ്ടാക്കുന്നു? ഗ്രീൻ മേത്തല ഉണ്ടാക്കുന്നു, ചന്തയിലുണ്ടാക്കുന്നു. അത് വളരെ ക്ലിക്കാവുകയാണ് ശരിക്കും. ആ ജനത വീണ്ടും അവർ ഉൽപ്പാദനത്തിൻ്റെ സാധനങ്ങളെല്ലാം കൊടുക്കാനുള്ള മാർക്കറ്റ് പോലും ലഭ്യമാക്കുക എന്നുള്ളതാണ്. പിന്നീടാണ് ശരിക്ക് അവരെ തിരിച്ചടവ് വരുന്നു, അവർ കോഴിമുട്ട കൊടുക്കുന്നു, അവരുടെ ഉൽപ്പന്നങ്ങൾ കൊടുക്കുന്നു. അങ്ങനെയാണ് നമ്മൾ ലിങ്ക് ചെയ്യുന്നത്.
അതാണ് യഥാർത്ഥത്തിൽ. അല്ലാതെ ഇനിയിപ്പോൾ കാശ് അടയ്ക്കുന്നില്ല വെച്ചാൽ അങ്ങോട്ട് കൊടുക്കാതിരിക്കുകയല്ല ശരിക്കും. അങ്ങനെ കൊടുത്ത് അവരാണ് നമ്മുടെ അസറ്റ് തിരിച്ചുകൊണ്ട് അവരെ നമ്മൾ സഹായിക്കാൻ നിൽക്കുക. പക്ഷെ അതിൻ്റെ ഒരു പ്രശ്നം ശരിക്കും സംഘത്തിന് വന്നിട്ടുണ്ട്. കാരണം വായ്പാ തിരിച്ചടവിൽ ഇക്കാലയളവിലൊക്കെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. പക്ഷെ അവരെ നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബർ മാസം മുതൽ എല്ലാ മേഖലകളും തുറന്നു കോവിഡിന് ശേഷം. ഞാൻ അവരെ പറഞ്ഞ് അവരെ തിരിച്ചടവിന് ഉതകുന്ന രീതിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കുടിശ്ശിക കയറിപ്പോയി. സൂപ്പർ ഗ്രേഡ് ബാങ്കാണ്, അതിന് ആശങ്കപ്പെടുത്തുന്ന വിധം കുടിശ്ശിക കയറിയതെല്ലാം തന്നെ കഴിഞ്ഞ വർഷത്തെ വളരെ സജീവമായ പ്രവർത്തനം കൊണ്ട് ജീവനക്കാരുടെയും ഭരണസമിതിയും കൂട്ടായ പ്രവർത്തനം കൊണ്ട് താഴെ ഇറക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ തന്നെ സൂപ്പർ ഗ്രേഡ് പദവി വഹിച്ചു പോരുകയാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഘട്ടത്തിൽ ശരിക്കും ഇത്തരത്തിൽ എല്ലാ തരത്തിലുള്ള സഹായങ്ങളും ചെയ്യാൻ കഴിയുന്ന രീതിയിൽ തന്നെ ടീം വർക്കായി ചെയ്യുന്നു എന്നാണ് ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞതാണ്. ഒരു വിഷനെ നമ്മൾ ശരിക്കും ട്യൂൺ ചെയ്യണം. അവരൊരു സെക്രട്ടറി എന്ന രീതിയിൽ തന്നെ ആ രീതിയിലല്ല ശരിക്കും ഒരാളെ നമ്മളെ ഒരു ഐഡിയ അവരിലേക്ക് ഷെയർ ചെയ്യുന്നു, അവരെ നമ്മൾ കൂട്ടിച്ചേർന്നു, അങ്ങനെ ഉൾച്ചേർത്തിട്ട് കൊണ്ടുപോവുക.
കാലാകാലങ്ങളിലെ ഭരണസമിതികൾ നൽകിയ സംഭാവനകളാണ് പെരിങ്ങണ്ടൂർ ബാങ്കിന്റേത്. ഇന്നലെകളിൽ നിന്നും ഇന്നിലേക്കുള്ള വികാസം. അനൂപ് കിഷോറിന്റെയും എം ആർ ഷാജന്റെയും നേതൃത്വത്തിലുള്ള ഭരണസമിതികൾ വഹിച്ച പങ്ക് എടുത്തു പറയേണ്ടതാണ്. മുൻ പ്രസിഡന്റ് എം ആർ ഷാജന്റെ വാക്കുകൾ.
പെരിങ്ങണ്ടൂർ കേരളത്തിലെ സഹകരണ മേഖലയിൽ ഒരു നാമധേയമാണ്. വികസനത്തിൻ്റെ സഹകരണത്തിൻ്റെ മുദ്രയാണ്, ബ്രാൻഡിങ്ങാണ് പെരിങ്ങണ്ടൂർ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ആരംഭം. ഇന്ന് ഇരുന്നൂറ്റി മുപ്പത് കോടി നിക്ഷേപവും നൂറ്റി അറുപത്തിയാറ് കോടി വായ്പയുമുള്ള TRICHUR ജില്ലയിലെ ഏറ്റവും പ്രമുഖമായ സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക്. ചരിത്രത്തിൽ നിന്നും വർത്തമാനത്തിലേക്കുള്ള ഈ സാമ്പത്തിക വികാസത്തിൽ ഓർത്തു വയ്ക്കാൻ കഴിയുന്ന ഒന്ന് രണ്ട് മുഹൂർത്തങ്ങൾ അങ്ങക്ക് ഈ ഡോക്യുമെൻ്ററി വേളയിൽ പങ്കുവയ്ക്കാമോ?
തീർച്ചയായും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ കുഞ്ഞൻ രാജയായിരുന്നു, മണക്കുളം കുഞ്ഞൻ രാജയാണ് നൂറ് രൂപ മൂലധനത്തിൽ പെരിങ്ങണ്ടൂർ സഹായ സംഘമായി രൂപീകരിച്ചത്. മണക്കുളം എന്ന് പറയുമ്പോൾ പ്രത്യേകതയുണ്ട്. ഇന്ന് കേരള കലാമണ്ഡലം മണക്കുളത്തിൻ്റെ സംഭാവനയാണ്. മണക്കുളം മുകുന്ദരാജയാണ് കേരള കലാമണ്ഡലത്തിൻ്റെ ഫൗണ്ടർ. ആ കുടുംബത്തിൽ നിന്നാണ് പെരിങ്ങണ്ടൂർ ബാങ്കിൻ്റെയും ഉത്ഭവം എന്നുള്ളത് വളരെ രസകരമായൊരു സംഭവമാണ്. അന്നത്തെ ആ ദീർഘവീക്ഷണത്തിൽ, അന്നത്തെ കാലഘട്ടം അറിയാലോ, പെരിങ്ങണ്ടൂർ സഹായ സഹകരണ സംഘം രൂപീകരിക്കുകയും അതിനുശേഷം അമ്പത്തിനാലിൽ പാർലിക്കാട് സഹായ സംഘവുമായി ലയിച്ചുകൊണ്ട് അറുപത്തിയേഴിലാണ് പെരിങ്ങണ്ടൂർ സഹകരണ ബാങ്കായി നമ്മൾ രൂപപ്പെട്ടത്. അന്നത്തെ നൂറ് രൂപ മൂലധനം ഇന്ന് പറഞ്ഞ ഇരുന്നൂറ്റി മുപ്പത് കോടിയിലേക്ക് എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. അതുകൂടാതെ തന്നെ തൊണ്ണൂറ്റൊമ്പതിലാണ് TRICHUR ജില്ലയെ ആദ്യമായി നമ്മൾ കംപ്ലീറ്റ് കമ്പ്യൂട്ടറൈസ്ഡ് ചെയ്ത് നമ്മുടെ പെരിങ്ങണ്ടൂർ ബാങ്കാണ് ആദ്യമായി കമ്പ്യൂട്ടറൈസ് ചെയ്ത് മുമ്പാക്കുമെന്ന്. അടിവെച്ച് അടിവെച്ചുള്ള വളർച്ച.
മുകുന്ദരാജയുടെ നേതൃത്വത്തിൽ, കുഞ്ഞൻ രാജയുടെ നേതൃത്വത്തിൽ തുടങ്ങിയ ഈ ബാങ്ക് ഏകദേശം മുപ്പത് വർഷത്തോളം അദ്ദേഹം തന്നെയായിരുന്നു ഇതിൻ്റെ പ്രസിഡന്റ്. അതിനുശേഷം കൃഷ്ണുണ്ണി മേനോൻ, അനൂപ്, അനൂപിൻ്റെ നേതൃത്വത്തിലാണ് ഒരു കുതിച്ചുചാട്ടം നമ്മൾ നടത്തിയത്. കാരണം കമ്പ്യൂട്ടറൈസേഷന് ശേഷം വളരെ വിപുലമായി ബാങ്കിങ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു എന്നുള്ളതാണ്. തൊണ്ണൂറ്റൊമ്പതിൽ ആണ് പെരിങ്ങണ്ടൂർ ബാങ്ക് കമ്പ്യൂട്ടറൈസ് ചെയ്തത്. അന്നത്തെ പ്രസിഡന്റ് ശ്രീ അനൂപ് കിഷോറായിരുന്നു. നേരത്തെ സാബു ചോദിച്ച പോലെ ഓർത്തു വയ്ക്കാനുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് അഭിമാനപൂർവ്വം പറയാൻ കഴിയാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ കേരള ഗവൺമെൻറ് കുടുംബശ്രീ രൂപീകരിച്ചിട്ട് ഇപ്പോൾ ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുകയാണ്. അതിനു മുമ്പ് തന്നെ നമ്മൾ പെരിങ്ങണ്ടൂർ ബാങ്കിൻ്റെ നേതൃത്വത്തിൽ വനിതാ സംഘങ്ങൾ രൂപീകരിച്ച് ഏകദേശം ഇരുന്നൂറോളം വനിതാ സംഘങ്ങൾ, അന്ന് ഈ പറഞ്ഞ പോലെ ഒരാൾക്കും ഇതിനെക്കുറിച്ച് ഒരറിവുമില്ലാത്ത കാലത്ത് ഈ സ്ത്രീജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് അന്നത്തെ ബോർഡ് വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ടാണ്, കാരണം ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളും അല്ലെങ്കിൽ ദോഷങ്ങളും ഇതൊന്നും അവർക്ക് അറിയില്ല. സ്ത്രീകളെ മുഴുവൻ സംഘടിപ്പിച്ച് വനിതാ സംഘം ആദ്യമായിട്ട് രൂപീകരിച്ച് പെരിങ്ങണ്ടൂർ ബാങ്കാണ്. അതിന്ന് സംസ്ഥാനത്ത് കുടുംബശ്രീയായി രൂപപ്പെട്ട് ഇന്ന് വനിതാ ശാക്തീകരണത്തിന് വലിയൊരു താങ്ങായിട്ട് കുടുംബശ്രീ മാറിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഇൻസ്പിറേഷൻ പെരിങ്ങണ്ടൂർ ബാങ്കിൽ നിന്നായിരുന്നു തുടക്കമെന്ന് പറയുന്നതിൽ വളരെ അഭിമാനമുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഞാറ്റുവേല ചന്ത പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ ആദ്യമായി ഞാറ്റുവേല ചന്ത തിരുവാതിര ഞാറ്റുവേലയ്ക്ക് ആരംഭിച്ചത് പെരിങ്ങണ്ടൂർ ബാങ്കാണ്. ആ ഞാറ്റുവേല ചന്ത ഇന്ന് കേരളം മുഴുവൻ ഏറ്റെടുത്തുകൊണ്ട് എല്ലാ സ്ഥലത്തും ഞാറ്റുവേല ചന്തകൾ ആരംഭിച്ചത് വളരെ സന്തോഷത്തോടു കൂടി നമ്മൾ നോക്കി കാണുകയാണ്. അപ്പോൾ ഇത്തരം പ്രവൃത്തികൾ കാലാനുസൃതമായി ഇത്തരം പ്രവൃത്തികൾ ദീർഘവീക്ഷണത്തോടെ നോക്കിക്കണ്ട് ചെയ്യാനുള്ള ഓരോ ബോർഡുകൾ വരുന്നത് അതാത് ബോർഡുകൾ അതാത് സമയത്ത് എടുക്കേണ്ട ഉചിതമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് പെരിങ്ങണ്ടൂർ ബാങ്കിൻ്റെ വളർച്ചയ്ക്ക് നാഴികക്കല്ലായി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാഴ്ചയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക.
മുൻ പ്രസിഡന്റ് അനൂപ് കിഷോറിന്റെ വാക്കുകളിലേക്ക്.
കണ്ടൂർ സർവീസ് സഹകരണ ബാങ്ക് തലപ്പള്ളി താലൂക്കിലെ ഏറ്റവും മികച്ച ബാങ്കുകളിലൊന്നാണ്. കലാമണ്ഡലത്തിൻ്റെ സ്ഥാപക സെക്രട്ടറി ആയിട്ടുള്ള മുകുന്ദരാജയിൽ നിന്ന് ആദ്യ ഡെപ്പോസിറ്റ് സ്വീകരിച്ചുകൊണ്ടാണ് പെരിങ്ങണ്ടൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ തുടക്കം കുറിച്ചത്. കുഞ്ഞുണ്ണി രാജയെ പോലെയുള്ള പ്രഗത്ഭരായിട്ടുള്ള പ്രസിഡന്റുമാർ എല്ലാവരുടെയും ഈ പ്രദേശത്തെ സാധാരണക്കാർക്ക് ഒക്കെ അപ്രാ പിന്നെ പ്രാപ്യമാകുന്ന വിധത്തിലേക്കുള്ള എല്ലാ സേവനങ്ങളും, ഏറ്റവും ഹൈടെക്കായിട്ടുള്ള സേവനങ്ങൾ മുഴുവൻ നമ്മുടെ പ്രദേശത്ത് ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ കൂടിയാണ് പെരിങ്ങണ്ടൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഇതുവരെയുള്ള ഭരണസാരഥികളെല്ലാം ചെയ്തിട്ടുള്ളത്. അത് ഒരു ടീമിൻ്റെ വിജയമായി നമ്മൾ കണക്കാക്കണം. കേരളത്തിൻ്റെ സഹകരണ മേഖലയ്ക്ക് തന്നെ മാതൃകയാകാവുന്ന, കേരളത്തിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ബാങ്കായി പെരിങ്ങണ്ടൂർ സർവീസ് സഹകരണ ബാങ്കിന് ഇന്ന് മാറാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അത് നേരത്തെ ഭരണസമിതി അംഗങ്ങളും അതുപോലെ ജീവനക്കാരും സഹകാരികളുമെല്ലാം ചേർന്ന് നടത്തിയ ഒരു ടീം വർക്കിൻ്റെ വിജയമായി നമുക്ക് ഇതിനെ കാണാം.
പുതിയ ഭരണസമിതിയാണ് നിലവിൽ ബാങ്കിന്റെ ഭരണസാരഥ്യത്തിൽ. C S Suresh Babu, V B Peethambaran, K R Rajendran, A Chandrasekharan, Rajagopalan, A S Joseph, Noufal I A, Shamjith, Shereefa Hasan, Ajithakumari, Sheeja Rajneesh എന്നിവരാണ് ഭരണസമിതിയിൽ. പുതിയ ഭരണസമിതി പെരിങ്ങണ്ടൂർ ബാങ്കിന്റെ ഭാവി വികസന പദ്ധതികൾ ആവിഷ്കരിച്ചു കഴിഞ്ഞു. Bank president C S Suresh ബാബുവിന്റെ വാക്കുകളിലേക്ക്.
ഞാൻ സുരേഷ് ബാബു മാഷ്, ബാങ്കിൻ്റെ ഭരണസമിതിയുടെ ഇപ്പോഴത്തെ പ്രസിഡൻ്റാണ്. മുപ്പത് വർഷം അധ്യാപകനായി ജോലി ചെയ്തു. രണ്ടായിരത്തി ഇരുപതിൽ വിരമിച്ചതിന് ശേഷം ഇവിടെ മുൻപ് പത്ത് വർഷക്കാലം ഭരണസമിതിയിലുണ്ടായിരുന്ന ആ പരിചയവും അതിൻ്റെ അനുഭവമൊക്കെ മുതൽക്കൂട്ടാകുമെന്ന് കരുതിക്കൊണ്ടാണ് ഇപ്പോഴത്തെ ഭരണസമിതിയിൽ കൂടി ഞാൻ അംഗമാകുന്നതും ബാങ്കിൻ്റെ പ്രസിഡൻ്റായിട്ട് മാറുന്നു. കേരളത്തിലെ സഹകരണ രംഗത്ത് ഏറെ ശ്രദ്ധേയമായ ഒരുപാട് ചുവടുകൾ മുന്നോട്ട് വെച്ചിട്ടുള്ളൊരു ബാങ്കാണ് P S C Peringandoor service സഹകരണ ബാങ്ക്. കഴിഞ്ഞ നവംബർ ഇരുപത്തിയേഴിനാണ് ബാങ്കിൻ്റെ പുതിയ ഭരണസമിതി ചുമതലയേറ്റത്. ഇതിനു മുൻപുള്ള ഭരണസമിതി ഒട്ടേറെ പ്രവർത്തനങ്ങൾ, സംരംഭങ്ങൾ ബാങ്കിൻ്റെ കീഴിൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്, തുടങ്ങി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ ഭരണസമിതി. എല്ലാ ഭരണസമിതികളും ഒരു ബാങ്കിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് അതിൻ്റെ ഒരു തുടർച്ചയായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ഭരണസമിതി മുന്നോട്ട് വെച്ചതായിട്ടുള്ള സംരംഭങ്ങളൊക്കെ തന്നെ ഏറ്റവും ഭംഗിയായി, അത് കുറേ കൂടി ഭംഗിയായ രീതിയിൽ ട്യൂൺ ചെയ്ത് ജനകീയമായി സഹകാരികൾക്ക് ഏറ്റവും ഉപകാരപ്രദമാവുന്ന തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഈ ഭരണസമിതിയുടെ കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം വളരെ കൃത്യമായിട്ട് കൂട്ടായ പ്രവർത്തനത്തിലൂടെ മുന്നോട്ട് പോകത്തക്ക വിധത്തിലുള്ള ഒരു ബെസ്റ്റ് ടീം ഈ ഭരണസമിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ മുന്നിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഒരു ആശാസ്യകരമായ ഒരു വസ്തുത. ഒരുപാട് പുതിയ വെല്ലുവിളികൾ ഇന്ന് ബാങ്കിങ് രംഗത്ത്, സഹകരണ രംഗത്ത് നേരിടേണ്ടി വരുന്നുണ്ട്. മൾട്ടി സ്റ്റേറ്റ് ബാങ്കുകളും മറ്റും കാര്യങ്ങളൊക്കെ വന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഡെപ്പോസിറ്റ് ആ രീതിയിൽ മുന്നോട്ട് ഡീവിയേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. പുതിയ വെല്ലുവിളികളും പുതിയ മാധ്യമങ്ങളുടെ സ്വാധീനവും മൂലമൊക്കെ തന്നെ ഇത്തരം സഹകരണ രംഗത്ത്, അതിൻ്റെ നിക്ഷേപ രംഗത്ത് ഒരുപാട് വെല്ലുവിളികൾ മുന്നോട്ട് വരുന്നുണ്ട്. പക്ഷേ അത്തരം വെല്ലുവിളികളൊക്കെ തന്നെ നമ്മുടെ സ്ഥാപനത്തിലുള്ള പി എസ് സി ബാങ്കിൻ്റെ, പ്രത്യേകിച്ച് നമ്മുടെ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സ്ഥാപനത്തിലുള്ള സഹകാരികളുടെ ആത്മവിശ്വാസം കൊണ്ട് തന്നെ നമുക്ക് വളരെ കൃത്യമായിട്ട് മറികടക്കാനും സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുത. വളരെ കൃത്യമായി തന്നെ അത് ചെറുക്കാൻ സാധിച്ചു എന്നുള്ളത് സഹകരണ രംഗത്തൊരു വലിയ വിജയമായി തന്നെയാണ് നമ്മുടെ ബാങ്ക് കാണുന്നത്. കാരണം എന്താണെങ്കിൽ നമ്മുടെ ബാങ്കിൻ്റെ ജനങ്ങളിലേക്കുള്ളതായിട്ടുള്ള അതിൻ്റെ വേരുകൾ അത്രയും ദൃഢതയേറിയതാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. ജനങ്ങളുമായിട്ടുള്ള ആത്മബന്ധം, പരസ്പരമുള്ളതായിട്ടുള്ള അറിവ്, കാര്യങ്ങളെ വസ്തുതാപരമായിട്ട് മനസ്സിലാക്കുന്നതിനും തിരിച്ചറിയുന്നതിനുള്ളതായ സഹകാരികളുടെ ഒരു സന്നദ്ധത, ഇതൊക്കെ തന്നെ ബാങ്കിനെ ഇത്തരം വെല്ലുവിളികളിൽ നിന്ന് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, ചെറുക്കാൻ സഹായിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പിന്നെ വലിയ നിക്ഷേപ സമാഹരണം നടക്കുന്ന സമയമാണ്. ആ കാലത്താണ് SAHAKARYAM പരിപാടിയുമായിട്ട് നമ്മുടെ പി എസ് സി ബാങ്ക് ഇപ്പോൾ ഒരുമിച്ച് മുന്നോട്ട് പോകുന്ന സഹകരിക്കുന്നത്. ഇത് ഏകദേശം അൻപത്തിനാല് കോടി രൂപയോളം അതിൻ്റെ ഒന്നാം ദിവസം തന്നെ കേരളത്തിൽ മൊത്തം സഹകരണ രംഗത്ത് സമാഹരിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ അതിൽ അൻപത്തിരണ്ട് ലക്ഷത്തിൻ്റെ പങ്കാളിത്തവും പി എസ് സി ബാങ്കിന് നടപ്പിലാക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെ അഭിമാനകരമായൊരു നേട്ടമായി തന്നെയാണ് ബാങ്ക് കരുതുന്നത്. അതുമാത്രമല്ല, നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം ബാങ്കിലുള്ളതായ വിശ്വാസം അത് എത്രമാത്രം ഉണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും കൂടുതൽ തെളിവാണ് നിക്ഷേപ സമാഹരണ രംഗത്ത് ആദ്യ ദിവസം തന്നെ വലിയ മുന്നോട്ട് പോക്കിന് ഇടയാക്കിയതെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നമുക്കറിയാം, സഹകരണ രംഗത്ത് ഒറ്റപ്പെട്ട ഒരുപാട് കാര്യങ്ങളിൽ ചില ഒറ്റപ്പെട്ട വിഷയങ്ങൾ മാത്രം ഉന്നയിച്ചുകൊണ്ട് മൊത്തം സഹകാരികളെയും ജനങ്ങളെയും സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുക എന്ന് പറയുന്നത് ഇന്നത്തെ ഏതൊക്കെയോ മൂലകളുടെ നിഗൂഢമായിട്ട് ലക്ഷ്യമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അത്തരം സംശയത്തിൻ്റെ നിഴലിൽ നമ്മുടെയും ബാങ്കിനെ നിർത്തുന്നതിനുള്ളൊരു ശ്രമമൊക്കെ നടന്നുവെങ്കിലും ആ ശ്രമത്തെയൊക്കെ നമുക്ക് വളരെ വിജയകരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിച്ചു. സഹകാരിയിലുള്ളതായ വിശ്വാസം തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു നെടുന്തൂണായി ഇത് മാറിയത് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. തീർച്ചയായിട്ടും ജനങ്ങൾ നമ്മുടെ ബാങ്കിൽ, പി എസ് സി ബാങ്കിൽ, പെരിങ്ങണ്ടൂർ സർവീസ് സഹകരണ ബാങ്കിൽ അർപ്പിച്ചിട്ടുള്ളതായിട്ടുള്ള ഈ വിശ്വാസത്തെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ഭരണസമിതി തീർച്ചയായിട്ടും പ്രതിജ്ഞാബദ്ധമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
സംസ്ഥാനത്തെ സഹകരണ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സഹകരണ സ്ഥാപനമായി പെരിങ്ങണ്ടൂർ ബാങ്ക് മുന്നേറുകയാണ്. ബാങ്കിംഗ് മേഖലയിൽ ഒരു നാടിന്റെ സ്വാഭാവിക വികസനത്തിന്റെ സഹകരണ മാതൃകയായി കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് സഹകരണ ബ്രാൻഡിങ്ങിൽ തനത് സംഭാവന നൽകി പെരിങ്ങണ്ടൂർ ബാങ്ക് മാറുമ്പോൾ സഹകരണ മോഡൽ ഇവിടെ യാഥാർത്ഥ്യമാവുകയാണ്. ഈ സഹകരണ യാത്രയിൽ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമുള്ള നിരവധിയായ അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും ബാങ്കിനെ തേടിയെത്തി. റോബർട്ട് ഫ്രോസ്റ്റിന്റെ വരികൾ ഇവിടെ പ്രസക്തമാവുകയാണ്. And miles to go before I sleep. ഉറങ്ങുന്നതിന് മുൻപ് എനിക്ക് ഏറെ ദൂരം താണ്ടാനുണ്ട്. പെരിങ്ങണ്ടൂർ ബാങ്കിന് ഇനിയും ഏറെ മുന്നോട്ടു പോകാനുണ്ട്. ഇന്നലെയിൽ നിന്നും ഇന്നിലേക്ക്, ഇന്നിൽ നിന്നും നാളെയിലേക്ക്, സഹകാരികളിൽ നിന്നും സഹകാരികളിലൂടെ സഹകാരികളിലേക്ക്.